നമസ്കാരം. കള്ളം പറയുന്നതും തെറ്റിദ്ധരിപ്പിക്കുന്നതൊക്കെ ഒരു കലയാണെങ്കിൽ അതിൽ റാങ്ക് വാങ്ങാനുള്ള അർഹതയുള്ള ഒരു കലാകാരിയാണ് വീണ ജോർജ് എന്ന കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി. ഇതിവർ ആദ്യമായിട്ട് കാണിക്കുന്ന അഭ്യാസമൊന്നുമല്ല. ഇനി നമുക്ക് ഈ സംഭവം എന്താണെന്ന് നോക്കാം. ദേശീയ ആരോഗ്യമന്ത്രിയാണ് ജെ പി നദ്ദ. അദ്ദേഹം ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റ് കൂടിയാണ്, രാജ്യസഭാ അംഗമാണ്. ഇപ്പോൾ പാർലമെൻറ്റ് സമ്മേളിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. തിരക്കിൻ്റെ പുറത്ത് തിരക്കിൽ നിൽക്കുകയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹവുമായിട്ട് കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട്, അതായത് ഇരുപതാം തീയതി കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് പത്തൊമ്പതാം തീയതി താമസിച്ച മത രാത്രിയിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ കിട്ടത്തക്ക രീതി രീതിയിൽ ഒരു കത്തയക്കുന്നു. സ്വാഭാവികമായിട്ടും എ കെ സെൻറ്ററിൽ ഒരു പണിയുമില്ലായിരിക്കുന്ന അപ്പൻ ഗോവിന്ദൻ എന്ന സി പി എം സെക്രട്ടറി പോലും അത്രയും സമയവ്യത്യാസത്തിൽ ഒരു കൂടിക്കാഴ്ചയ്ക്ക് അനുമതി കൊടുക്കില്ല. അപ്പോഴാണ് ഇന്ത്യയുടെ ദേശീയ ആരോഗ്യമന്ത്രിക്ക് കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടൊരു കത്തയക്കുന്ന സമയവും സന്ദർഭവും നോക്കുക. ഇവിടെ നിന്ന് മാധ്യമപ്രവർത്തകരായിട്ട് പറയുന്നു, ആശാവർക്കർമാർക്ക് വേണ്ടിയിട്ട് ആരോഗ്യമന്ത്രിയെ കാണാൻ പോവുകയാണെന്നും ഇൻസെൻറ്റീവ് കൂട്ടിക്കിട്ടുന്ന കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് ജെ പി നദ്ദ തന്നെ പാർലമെൻറ്റിൽ ഈ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിച്ച് നൽകുമെന്നതിനെപ്പറ്റി രണ്ട് തവണ സംസാരിച്ചാണ്. ഒരിക്കൽ സംസാരിച്ച് കഴിഞ്ഞ കാര്യത്തെപ്പറ്റി വീണ്ടും പറയിപ്പിക്കാൻ വേണ്ടി പോയി പോകുന്നു എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് വീണ ജോർജ് ഇവിടുന്ന് പോകുന്നത്. ഡൽഹി ചെന്നതോ ക്യൂബൻ ഉപപ്രധാനമന്ത്രിയുടെ അത്താഴ വിരുന്നിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. യഥാർത്ഥത്തിൽ അവരതിനു വേണ്ടി മാത്രമാണ് പോയത്. അതും സർക്കാർ ചെലവിൽ നമ്മുടെ പണവും മുടക്കി കണ്ട ക്യൂബൻ ഉപപ്രധാനമന്ത്രിയുമായിട്ടുള്ള എന്താ പറയുക അത്താഴ വിരുന്ന്. ക്യൂബയായിട്ട് ഇന്ത്യ എന്തെങ്കിലും വ്യാപാര ബന്ധം നടത്തുന്നുള്ള കാര്യം നമുക്കറിയില്ല. പണ്ട് പിണറായി വിജയൻ പറഞ്ഞിരുന്നു അവിടെ നിന്ന് കുറേ കോവിഡ് വാക്സിനായി ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യുന്നു. ഒന്നും നടന്നില്ല എന്ന് നമുക്കറിയാം. ക്യൂബ എങ്ങനെയുള്ള രാജ്യമാണ് എന്നും നമുക്കറിയാം. അപ്പോൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നു, കള്ളം പറയുന്നു. ഇത് ഇവർ ആദ്യമായിട്ട് ചെയ്യുന്നതല്ല എന്ന് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കുവൈറ്റിൽ അവിടെ അഗ്നിബാധ ഉണ്ടാകുന്നു. കുറച്ച് മലയാളികളടക്കമുള്ള ഏതാനും ഇന്ത്യക്കാർ അവിടെ ദാരുണമായ രീതിയിൽ മരണപ്പെടുന്നു. കേട്ട പാടെ കേൾക്കാത്ത പാടെ ഇവർ കെട്ടിയൊഴുങ്ങി നേരെ എയർപോർട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ ചെന്നപ്പോഴാണ് അവർക്ക് ആ യാഥാർത്ഥ്യം മനസ്സിലായത്. ഈ മന്ത്രിസ്ഥാനത്തിരിക്കുന്ന, അത് സംസ്ഥാന മന്ത്രിയാവട്ടെ കേന്ദ്രമന്ത്രിയാവട്ടെ, ഇങ്ങനെ ഈ സ്ഥാനത്തിരിക്കുന്നവർക്ക് കേന്ദ്രത്തിൻ്റെ അനുമതിയില്ലാതെ വിദേശയാത്ര നടത്താൻ പറ്റില്ല. എയർപോർട്ടിൽ ചെന്നപ്പോഴാണത്രേ അവർക്ക് അത് മനസ്സിലായത്. കേന്ദ്രം അനുമതി കൊടുത്തില്ല. അവിടെ നിന്ന് കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞിട്ട് തിരിച്ചുപോയി. ഒന്നുകിൽ ഇവർക്ക് അറിവില്ലായ്മ, അല്ലെങ്കിൽ കൃത്യമായിട്ടും അറിഞ്ഞു വെച്ചുകൊണ്ട് അവിടെ ചെന്നിട്ട് ഇതൊരു അവസരമായിട്ട് ഉപയോഗിച്ച് കേന്ദ്രത്തിനെ കുറ്റം പറയണം. എന്തായാലും അന്നും അവർ നല്ല വൃത്തിയായിട്ട് തേഞ്ഞു. എന്നാൽ അതിനും ഏതാ ഏതാനും ദിവസങ്ങൾക്കപ്പുറം സൗദി അറേബ്യയിൽ ഏതാണ്ട് ഇന്ത്യക്കാരായിട്ടുള്ള മലയാളികളടക്കം ഏതാണ്ട് ആയിരത്തി അറുന്നൂറിന് മുകളിൽ ആളുകൾ മെക്കയിൽ മരണപ്പെടുകയുണ്ടായി. കാരണം തീർത്ഥാടന കാലമായിരുന്നു, കൊടും ചൂടായിരുന്നു അവിടെ, മരുഭൂമിയിലും മറ്റുമായിട്ട് പലപ്പോഴായിട്ട് മരണപ്പെട്ടവരുടെ എണ്ണമാണ് ഞാൻ പറഞ്ഞത്. അതിവിടെയും അറിയാം. ചില മാധ്യമങ്ങളൊക്കെ ഇവിടെ വാർത്തയായി. പക്ഷേ അപ്പോഴൊന്നും അവർക്ക് അവിടെ പോകണമെന്നോ അവരുടെ സുഹൃത്തുക്കളെ ആശ്വസിപ്പിക്കണമെന്നൊന്നും തോന്നിയില്ല. കൃത്യമായിട്ടും കുവൈറ്റിലൊരു സംഭവം നടന്നപ്പോൾ അങ്ങോട്ട് പോകാൻ അവരൊരുങ്ങി. എന്തുകൊണ്ട് സൗദിയിൽ പോകാൻ ഒരുങ്ങിയില്ല എന്ന് ചോദിച്ചാൽ, സൗദിയിൽ പോകാൻ ഒരുങ്ങിയാൽ അതിനർത്ഥം സൗദി സർക്കാർ കൊള്ളില്ല എന്നിവർ തുറന്നു പറയുന്നതിന് തുല്യമായി പോവുകയും മാത്രമല്ല ഒരു കൂട്ടർക്ക് അത് ഇഷ്ടപ്പെടാതെ വരികയും പ്രശ്നമാവുകയും ചെയ്യും. അതുകൊണ്ടാണ് സൗദിയെ പറ്റി അവർ മിണ്ടിയില്ല. എന്നാൽ കുവൈറ്റിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ ഓടിപ്പാഞ്ഞ് പോകാനൊരുങ്ങുകയും എയർപോർട്ടിൽ ചെന്നപ്പോൾ അനുമതി കിട്ടിയില്ല എന്ന് പറഞ്ഞ് കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞ് തിരിച്ചു വരികയും ചെയ്യും. ഏതാണ്ട് സമാനമായിട്ടുള്ള സംഗതിയാണ്. നേരത്തെ യാതൊരു മുന്നൊരുക്കവും ഇല്ലാതെ രണ്ടോ മൂന്നോ ദിവസം മുമ്പേ തന്നെ അനുമതിക്ക് വേണ്ടിയിട്ട് കത്തയക്കാതെ ആ അവസാന സമയത്ത് കത്ത് അയച്ച് ഇത്രയും തിരക്കിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ സ്വാഭാവികമായിട്ടും അനുമതി കൊടുക്കില്ല. അപ്പോൾ കേന്ദ്രത്തിനെ പതിവ് പോലെ കുറ്റവും പറഞ്ഞിട്ട് തിരിച്ചു വരാം എന്നാണ് അവർ വിചാരിച്ചത്. എന്നാൽ ലോകം അത്രയേറെ സ്പീഡിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് എത്ര കാലം ഇവർക്ക് കള്ളവും ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങളും പറഞ്ഞ് ആളുകളെ പറ്റിക്കാൻ പറ്റും? ഇതിവർ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമായതിനാൽ പിന്നെയും തേഞ്ഞു എന്നല്ലാതെ അതിനപ്പുറം മറ്റൊന്നുമില്ല. പിന്നെ ഒരു പാരമ്പര്യ കമ്മ്യൂണിസ്റ്റുകാരിയൊന്നുമല്ല അവർ. ശരിക്കും കമ്മ്യൂണിസ്റ്റുകാരുടെ സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമായിട്ട് മന്ത്രിയാവേണ്ടി അല്ലെങ്കിൽ മന്ത്രിയാക്കിയതാണ് സഭാപുത്രി എന്ന നിലയ്ക്ക് മാനേ മാനേജ്മെൻറ്റ് സീറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അവരിൽ നിന്ന് നമ്മൾ കൂടുതൽ പ്രതീക്ഷിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല.